പി വി അൻവർ കളിക്കുന്ന രാഷ്ട്രീയത്തിൽ നിലപാടുകൾ ഏത് സമയവും മാറ്റാമെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെയുള്ള നീക്കവും വെളിപ്പെടുത്തലും അദ്ദേഹം തുടരുകയാണ്. പിണറായിസവും മരുമോനിസവും തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയ പി വി അൻവർ ഇതുവരെ മുഖ്യമന്ത്രിക്കെതിരെ പുറത്തുവിട്ട കാര്യങ്ങൾ മുഖ്യന് വലിയ തിരിച്ചടികൾ തന്നെയാണ് നൽകിയത്. ആദ്യം മുതൽ തന്നെ അങ്ങനെയാണ്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയുടെ ഏറ്റവും പുതിയ തട്ടിപ്പും പി വി അൻവർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് സൂംബ ഡാൻസ്, അതാണ് പുതിയൊരു ട്രെൻഡ്. സൂംബ ഡാൻസ് പിണറായിയുടെ ഏറ്റവും ലേറ്റസ്റ്റായ തട്ടിപ്പാണെന്നും പി വി അൻവർ കണ്ടെത്തിയിരിക്കുന്നു. നിലമ്പൂരിൽ പരാജയപ്പെട്ടതോടെയാണ് ഈ സൂംബ ഡാൻസ് അവതരിപ്പിച്ചു തുടങ്ങിയത്. കുട്ടികൾ പിരിമുറുക്കത്തിലാണ് എന്നാണ് മുഖ്യമന്ത്രി ഇതിന് ന്യായമായി പറയുന്നത്. അനാവശ്യമായ സിലബസ് കുത്തി നിറച്ചതാണ് കുട്ടികളുടെ പിരിമുറുക്കത്തിന് കാരണമെന്ന് അൻവറും പറയുന്നു. ജീവിതത്തിൽ ഒരു ഉപകാരവുമില്ലാത്ത സാധനങ്ങളാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിൽ അമ്പത് ശതമാനവും. അത് പരിഹരിക്കാതെ മുഖ്യമന്ത്രി ഇങ്ങനെ ഡാൻസ് കളിച്ച് നടക്കുകയാണെന്നും പി വി അൻവർ പരിഹസിച്ചു. ഏറ്റവും പിരിമുറുക്കം അനുഭവിക്കുന്നത് മലപ്പുറത്തെ പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികളാണ്. മലബാറിന് പുറത്തുള്ള സ്കൂളുകളിൽ ആവശ്യത്തിലധികം ഡിവിഷനുകളുണ്ട്. അതേസമയത്ത് മലപ്പുറത്ത് മൈക്ക് വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഈ സ്ട്രെസ്സൊന്നും മുഖ്യമന്ത്രി കാണുന്നില്ലെന്നും അൻവർ തുറന്നടിച്ചു. എന്തെല്ലാം നാടകങ്ങളാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. മാസ് സൈക്കോളജിയെ അട്ടിമറിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നീക്കമെന്നും അൻവർ പറയുന്നു. ഈ ഡാൻസ് പിണറായിസത്തിന്റെ നെഞ്ചത്തേക്കാണ് ചെല്ലുന്നത്. മുഖ്യമന്ത്രിയുടെ ട്രാപ്പിൽ എല്ലാവരും വീണു എന്നും പി വി അൻവർ വ്യക്തമാക്കുകയാണ്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വലിയ തോൽവി അത് ചർച്ചയാകാതിരിക്കാൻ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ഓഫീസും കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്തൊരു പരിപാടിയാണ് ഈ സൂംബ ഡാൻസ്. ഏതായാലും മുസ്ലിം കുട്ടികളെ തന്നെ വെച്ച് കൂടുതൽ ചർച്ചയാക്കുമ്പോൾ തോൽവി മറക്കാനും പറ്റുമെന്ന് പിണറായി കരുതുന്നു. നമുക്കേതായാലും പി വി അൻവറിൻ്റെ വാക്കുകൾ തന്നെ കേട്ടു നോക്കാം.
അല്ലേ, ഈ സുംബ ഡാൻസ് ഇതൊരു തട്ടിപ്പല്ലേ? പിണറായിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പ്. കേരളത്തിലെ ജനങ്ങൾ കുറേ ആളുകൾ അതിൻ്റെ പിന്നാലെ നടന്നു. എപ്പോഴാണ് ഈ ഡാൻസ് പൊട്ടിമുളച്ചത്? കേരളത്തിലെ നിലമ്പൂരിൽ തോറ്റ അമ്പി തകർന്ന് തരിപ്പണമായി പിണറായിസത്തിൻ്റെ അവസാനത്തെ ആണി ജനങ്ങൾ അടിച്ചപ്പോൾ രണ്ട് ദിവസം ഈ ചർച്ചകൾ കത്തിക്കേറിയപ്പോൾ പെട്ടെന്ന് ടക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക സുംബ ഡാൻസ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഞാൻ കണ്ടു ഈ ഡാൻസുമായി ബന്ധപ്പെട്ട്. കുട്ടികൾ ഭയങ്കര സ്ട്രെസ്സിലാണ്. ഏത് കേരളത്തിലെ നമ്മളെ വിദ്യാർത്ഥികൾ ആ സ്ട്രെസ്സിന് എന്താ ഒന്നാമത്തെ കാരണം?
ഒരാവശ്യമില്ലാത്ത സിലബസ് കുത്തി നിറച്ചിട്ട് ജീവിതത്തിൽ ഒരിക്കലും ഉപകാരപ്പെടാത്ത കുറേ കാര്യങ്ങളാണ് നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിൽ നല്ലൊരു ശതമാനം. ഇതന്നെ കുട്ടികൾക്ക് താങ്ങാൻ വയ്യ. അതാണ് സ്ട്രെസ്സിൻ്റെ ഒരു കാര്യം. അത് പരിഹരിക്കേണ്ട മുഖ്യമന്ത്രി ഡാൻസ് കളിപ്പിക്കുകയാണ്. മനസ്സിലായില്ലേ? കാരണം ഈ രീതിയിൽ ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ കേരളത്തിലുണ്ടായ പൊളിറ്റിക്കൽ ഡിസ്കഷനിൽ നിന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ പതനം അധികം ആളുകൾ ചർച്ച ചെയ്യരുത്. അപ്പം കൊടുത്തൊരു ഡാൻസ് ഇട്ടു, അയിമ കയറി പലരും കൊത്തി. ഈ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന മുഖ്യമന്ത്രിയോട് മലപ്പുറം ജില്ലയിലെ രക്ഷിതാക്കൾക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അതിനുകൂടി അദ്ദേഹം ഉത്തരം പറയണം. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നത് ഇവിടുത്തെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന കുട്ടികളാണ്. ഈ പറയുന്ന എന്താ പറയുക, മലബാറിന് പുറത്തുള്ള സ്കൂളുകളിൽ എറണാകുളം, തിരുവനന്തപുരം, ഈ പറയുന്ന ആലപ്പുഴയും കൊല്ലമൊക്കെ എടുത്താൽ ഒരു ക്ലാസ്സിൽ പതിനഞ്ച് ഇരുപത് കുട്ടികളാണ്. അവിടെ ഡിവിഷൻ ഫാളാണ്. ആ സമയത്ത് മലപ്പുറത്ത് തൊണ്ണൂറ് നൂറ് കുട്ടികളാണ് ഒരു ക്ലാസ്സിൽ. അവിടെ മൈക്ക് വെച്ചിട്ട് അധ്യാപകർ ക്ലാസ് എടുക്കുക. അധ്യാപകർക്ക് രണ്ട് ഡെസ്കിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകാനുള്ള വഴി പോലും അടച്ചിട്ട് അവിടെ സ്റ്റൂളും ബെഞ്ചും ഇട്ടിട്ട് എൺപതും തൊണ്ണൂറും നൂറും കുട്ടികൾക്ക് ഈ ജില്ലയിൽ കഴിഞ്ഞ മൂന്നാല് കൊല്ലമായി പ്ലസ് വൺ പ്ലസ് ടുവിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. എന്തേ മുഖ്യമന്ത്രി ഈ സ്ട്രെസ്സൊന്നും കാണാത്തത്? സ്ട്രെസ്സിനെ കുറിച്ച്, കുട്ടികളുടെ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന ഒരു ഒരു കാരണവർ സ്ഥാനത്ത് ഇരുന്നിട്ടാണ് അദ്ദേഹം പറയണത്. അതിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രസ് ആ സ്ട്രെസ്സിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ തിരിഞ്ഞു നോക്കി, എന്താ ഡാൻസ്, ജുംബ ഡാൻസോ തുമ്പ ഡാൻസോ ഒന്നും അറിയില്ല. എന്തെല്ലാം നാടകങ്ങൾ. ഇതൊക്കെ എത്ര കാലത്തിൻ്റെ ചർച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതെന്താ പറയുക, ഒരു മാസ് സൈക്കോളജി അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് കാത്തിരുന്നാണ്. അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് പ്രഖ്യാപനം ഉണ്ടാവില്ലേ? തെരഞ്ഞെടുപ്പ് നെഗറ്റീവാണെങ്കിൽ ഇത് അടിച്ചു കയറ്റണം. ഇതുമ്പോൾ കുറേ ആളുകൾ കയറി കൊത്തും. കാര്യമായിട്ട് ഇപ്പോൾ കേരളത്തിലെ കുട്ടികളുടെ പ്രശ്നം ഈ പറയുന്ന ഡാൻസാണ്. ഡാൻസ് നടക്കട്ടെ, ഈ ഡാൻസെല്ലാം കൂടെ എന്താ പറയുക, ഈ പിണറായിസത്തിൻ്റെ നെഞ്ഞത്തേക്കാണ് ചെല്ലുന്നത്. മലപ്പുറം ജില്ലയിലെ ലക്ഷക്കണക്കിന് അധ്യാപകരും സോറി ലക്ഷക്കണക്കിന് രക്ഷിതാക്കളും കുട്ടികളും ഈ സ്ട്രെസ്സിൻ്റെ പിറകെയാണ്. ദയവായി മുഖ്യമന്ത്രി ഈ പറയുന്ന ഈ കുട്ടികളുണ്ട്, ഒരു അവിടെ പതിനഞ്ചോ ഇരുപതൊക്കെ ആയിക്കോട്ടെ, ഒരു നാൽപ്പത് അമ്പത് എന്താ പറയുക കുട്ടികളെങ്കിലും ആക്കിയിട്ട് കുറച്ച് ബാച്ചുകൾ ഞങ്ങൾക്ക് അനുവദിക്കണം. സ്ട്രെസ്സിനെ കുറിച്ച് താങ്കളിങ്ങനെ പറയുമ്പോൾ ആ സ്ട്രെസ്സൊന്ന് ഇറക്കി തന്നാൽ തിരക്കേടില്ല എന്നുള്ള വളരെ വിനീതമായൊരു അഭ്യർത്ഥന ഈ മലപ്പുറത്തൊരു പൊതുപ്രവർത്തകൻ നിലക്ക് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ വിഷയത്തെക്കുറിച്ച്, ഡാൻസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ആ എന്താ പറയുക നടത്തിയ ആ ട്രാപ്പിലെല്ലാവരും വീണു. നിലമ്പൂർ ഇലക്ഷൻ മറന്നു, പിണറായിസം പോയി, എല്ലാം പോയി. അതാണ്, വേറൊന്നുമല്ല ഡാൻസ്.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അസംബ്ലിയിലുണ്ടായ അതേ സ്ട്രാറ്റജി തന്നെയാണോ? അതായത് ഒറ്റയ്ക്ക് മത്സരിക്കുക, പരമാവധി വോട്ട് പിടിക്കുക, പരമാവധി മെമ്പർമാരെ ഉണ്ടാക്കുക, അത് തന്നെയാണോ കേരളം മുഴുവൻ വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മളിപ്പോൾ വെള്ളിയാഴ്ച നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്, അതിലൊരു ഫൈനൽ തീരുമാനം ഉണ്ടാവും. നമ്മളിപ്പോൾ ഓൺലൈൻ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ നടത്തി ചർച്ച ചെയ്ത് എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏകദേശം ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറോളം സീറ്റുകൾ വരുന്നുണ്ട് ത്രിതല പഞ്ചായത്തിൽ. അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള. അപ്പോൾ ഇവിടെ പരമാവധി ആളുകളെ നമ്മൾ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത്. അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം. അതിനാരാണോ നമ്മളെ സഹകരിക്കുന്നത് ആ സഹകരിക്കുന്നവരുമായി തിരിച്ച് സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയുക എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത്. അത് വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന ലീഡർഷിപ്പ് മീറ്റിൽ നമ്മളത് തീരുമാനമെടുത്ത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആ സ്ട്രാറ്റജി പൂർണ്ണമായിട്ട് നമ്മൾ തീരുമാനിക്കും. എന്തായാലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ഒരു ചർച്ചയിലേക്കും ഒരു മുന്നണിയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനം, അതിനാണ് സംസ്ഥാനത്തു നിന്നുള്ള പ്രവർത്തകരുടെയും ലീഡർഷിപ്പിൻ്റെയും മനോഗതം അതാണ്. അപ്പോൾ അത് കൃത്യമായൊരു ചർച്ചയിലൂടെ ഒരു തീരുമാനമെടുത്തിട്ട് നമ്മൾ പ്രഖ്യാപിക്കും. ആരെ വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല. ചക്കട്ടപ്പം മുയൽ കിട്ടിയൊരു കഥയുണ്ട് പണ്ട്, അത് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ഒരാൾ പ്ലാവിൽ കയറിയിട്ട് ഒരു ചക്ക ഇട്ടു. ചക്ക താഴെ വന്ന് എടുക്കാൻ നോക്കുമ്പോൾ അവിടെ താഴെ ഒരു മുയൽ എടുക്കുന്നുണ്ടായിരുന്നു. ആ മുയലിൻ്റെ മേലാണ് ഈ ചക്ക വീണത്. അപ്പോൾ ചക്ക ഇട്ടപ്പോൾ എന്തായി, ഒരു മുയലും കൂടെ കിട്ടി. അപ്രതീക്ഷിതമാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ചക്ക ഇടുമ്പോഴും മുയൽ കിട്ടുമെന്ന് ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എത്ര മുയൽ വീഴുന്നില്ല.
ഇതേപോലെ തുടരുകയാണെങ്കിൽ അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കില്ലേ?
അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കൂടി ഈ ത്രിതല തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് നമ്മളൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അറിയല്ലോ, സ്വാഭാവികമാണല്ലോ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ വാതിൽ മുട്ടാനില്ല.
ഒന്നുമില്ല,
ഈ മറ്റേ ആ പ്രാദേശികമായിട്ടൊക്കെ സഖ്യം തീരുമാനിക്കാന്ന് പറയുമ്പോൾ സി പി എമ്മുമായിട്ടാണോ സഖ്യം തീരുമാനിക്കുന്നതെങ്കിലോ?
നമ്മൾ ബഹു എന്താ പറയുക സമദൂര സിദ്ധാന്തമാണ്. മൊത്തത്തിൽ അടവ് നയമാണ്. അത് തിരിച്ചും മറിച്ചും അടവുണ്ടോ?
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർത്തും എഴുപത്തഞ്ച് ശതമാനം പ്രാദേശികമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഇരുപത്തഞ്ച് ശതമാനമേ politics ഉള്ളൂ. അപ്പോൾ നമ്മൾ ചില വാർഡുകളിൽ ആരാണോ നമ്മളെ പിന്തുണക്കുന്നത്, രണ്ട് വാർഡിൽ നമുക്ക് ഒരു പഞ്ചായത്തിൽ പിന്തുണ നൽകുകയാണെങ്കിൽ മറ്റു രണ്ട് ആ മറ്റു രണ്ട് വാർഡിൽ ആ പിന്തുണ തന്ന ആ കക്ഷികൾക്ക് തിരിച്ചു നമ്മൾ പിന്തുണ കൊടുക്കാൻ എന്താ പ്രയാസം? നമ്മൾ വർഗീയ കക്ഷികളുമായി ഒഴികെയുള്ള എല്ലാ ജനാധിപത്യ സാമൂഹിക സാംസ്കാരിക എന്താ പ്രാദേശിക സംഘടനകൾ, ഇപ്പോൾ ഈ പറയുന്ന റെസിഡൻ്റ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആരുമായും ജനങ്ങളുടെ പൊതുവിഷയത്തിൽ ഇടപെടുന്ന ആരുമായിട്ടും നമ്മൾ ഇടപെടും. ഇനിയിപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ രണ്ട് വാർഡിൽ യു ഡി എഫ് നമുക്ക് പിന്തുണ തന്നാൽ രണ്ട് വാ രണ്ട് വാർഡിൽ അവർക്കും പിന്തുണ കൊടുക്കും. ആ പഞ്ചായത്തിൽ തന്നെ എൽ ഡി എഫ് രണ്ട് വാർഡിൽ നമുക്ക് പിന്തുണ തന്നാൽ ആ രണ്ട് വാർഡിൽ എൽ ഡി എഫിനും പിന്തുണ കൊടുക്കും.
അപ്പൊ ഈ ഇത് പൊളിറ്റിക്കലി എൽ ഡി എഫിന് പിന്തുണ കൊടുക്കുമ്പം ഈ പിണറായിസത്തിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന.
അല്ല, പിണറായിസും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിട്ടൊരു ബന്ധമില്ല, അതിലേക്ക് നിങ്ങൾ വരണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്. അതൊക്കെ വിട്ടേക്ക്. ഇവിടെ എഴുപത്തഞ്ച് ശതമാനം ജനങ്ങളുടെമായി ബന്ധപ്പെട്ട വിഷയമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. പിണറായിസം നിയമസഭയാണ്, ആ ഏറ്റുമുട്ടൽ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ കേരളത്തിൽ വളരെ പച്ചയായി പറയാം, അതിൽ ഓപ്പണായിട്ടാണ് ആ കാര്യങ്ങൾ പറയാനുള്ളത്. ആ തീരുമാനം ഇപ്പോൾ പ്രഖ്യാപിക്കുകയല്ല, വെള്ളിയാഴ്ച ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനമായാൽ അങ്ങനെയാണ് ആലോചന നടക്കുന്നത്. സമദൂരം അടവ് ഈ ഇരുപത്തി രണ്ടായിരത്തി ചില്ലാനം വാർഡുകളിലും പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് നമ്മളെന്താ പറയുക, ഒരു ബഹുജന അടിത്തറ കേരളത്തിലുണ്ടാക്കും. ആ സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ദേശീയ നേതാക്കളെ കൊണ്ടുവന്ന് വലിയൊരു മഹാസമ്മേളനം ഞങ്ങൾ നടത്താൻ ആലോചിക്കുന്നുണ്ട്. ആ രീതിയിൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഈ അഞ്ച് മാസത്തിനുള്ളിൽ കേരളത്തിൽ